എങ്ങനെ ഉണ്ടായിരുന്നത്?
It's always magical, അല്ലേ?
അത് തീർച്ചയായിട്ടും
നിങ്ങൾക്ക് എങ്ങനെ ഉണ്ട്?
ഞങ്ങൾ ഞെട്ടിപ്പോയി.
സാർ, ഈ 24 ഇയേഴ്സ് മുമ്പ് സാർ, 24 ഇയേഴ്സ് മുമ്പ് ചെയ്യുമ്പോഴും ഒരു അഹെഡ് ഓഫ് ടൈം ആയിരിക്കണം എന്ന് അന്ന് RR ചെയ്യുമ്പോൾ നിർബന്ധം ഉണ്ടായിരുന്നോ?
അല്ല, അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒന്നുമില്ല. അത് ആ പടത്തിന് വേണ്ടിയത് ചെയ്തതാണ്. ഇന്നും അത് റെലവെന്റ് ആയിട്ടുണ്ട് എന്ന് when I find it is very relevant even today's audience, I find very very happy.
ഈ റീമാസ്റ്റേഡ് വേർഷൻ എന്തെങ്കിലും RRൽ റീമാസ്റ്ററിങ് ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്. Even the sound track has been remastered. പിന്നെ ആദ്യം ഉണ്ടായത് 5.1 അല്ലേ, ഇപ്പോൾ ചെയ്തത് അറ്റ്മോസ് ആണ്. So it is they have remastered even the sound track.
People ഇപ്പോഴും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും യന്ത്ര മഹാനുഭാവര് ആളുകൾ കൈയടിച്ചിട്ടാണ് തുടക്കത്തിലും അവസാനത്തിലും സ്റ്റാൻഡിങ് ഓവേഷൻ ആണ്. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് അല്ലേ?
See, എന്തരോ മഹാനുഭാവുలు എന്ന് പറയുന്നത് ഒരാളെ കുറിച്ചല്ല, നിങ്ങൾ എല്ലാവരുമേ മഹാനുഭാവുలు, എല്ലാവരുമേ മഹാനുഭാവുలు. ഇത് അപ്രീഷിയേറ്റ് ചെയ്യുന്ന എല്ലാവരുമേ മഹാനുഭാവുలు, എന്തരോ
ആ പാട്ടിലെ മ്യൂസിക് നൊട്ടേഷനും സിനിമയുടെ കഥയായിട്ട് ഒരു കണക്ഷൻ ഉണ്ട്. അതിനെപ്പറ്റി അതെങ്ങനെയാണ് ആ നൊട്ടേഷനിലോട്ട് സാർ എത്തിയത്?
അല്ല, അത് ആ പടത്തിൻ്റെ തീമല്ല, ആ പടത്തിൻ്റെ തീം ആ ലൊക്കേഷൻ ഉള്ളതാണ്, അതാണ് അത് തീം മ്യൂസിക്, ആ പടത്തിൻ്റെ തീം.
തീം.
പിന്നെ ആ മ്യൂസിക് കേട്ടിട്ടാണ് ആ പേര് അവർക്ക് തോന്നുന്നത്, അലീനാന്ന് ഒരു പേര് വരുന്നത്. ഒക്കെ എല്ലാം കണക്റ്റഡ് ആണ്, എല്ലാം
യെസ്, കണക്റ്റഡ്. അതെങ്ങനെയാണ്?
അതെങ്ങനെയാണിത് ഡയറക്ടർ?
സിബി സാർ, ഇപ്പൊ റീ എഡിറ്റഡ് വേർഷൻ എന്ന് പറഞ്ഞപ്പോൾ ഒരു പുതിയൊരു സിനിമ കണ്ടിറങ്ങുന്ന ഓരോ പ്രേക്ഷകന്റെ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, ഒരു മാജിക് ആണ് ഫീലിംഗ് ആണ്. എത്രത്തോളം ഹാപ്പിയാണ്?
വളരെ ഹാപ്പിയാണ്. കാരണം നമ്മൾ 24 വർഷവും നമ്മൾ കാത്തിരുന്നു. ഇത് ലോക സിനിമയിൽ തന്നെ സംഭവിച്ചൊരു അപൂർവമായ സംഭവമാണ്. 24 വർഷങ്ങൾക്ക് മുമ്പ് തിയേറ്ററിൽ പ്രേക്ഷകർ തിരസ്കരിച്ചൊരു സിനിമ ഇന്ന് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു എന്നുള്ളത് ഇതിനു മുമ്പൊരു ചരിത്രത്തിൽ ഉണ്ടാകാത്തൊരു കാര്യമാണ് ഇത് സംഭവിക്കുന്നത്. ഇത് ഞങ്ങളുടെ ആരുടെയും കഴിവല്ല, എൻ്റെയോ വിദ്യയുടെയോ സിയാദിക്കാരുടെ കഴിവില്ല.
ശരിക്കും സംഗീതത്തിന്റെ രാജാവാണ്.
അല്ല, ഇത് no, see, basically any film is not a single person's, I mean, അത് ഒരാളിൻ്റെ ഇത് വെച്ചിട്ട് വരുന്നില്ല. It is a team work, total team work. ഇപ്പൊ അവരെടുക്കുന്ന, അവർ പറയുന്ന ആ സിറ്റുവേഷൻ എന്നെ ഇൻസ്പയർ ചെയ്യണം പാട്ട് ചെയ്യാൻ വേണ്ടി. അവരെടുക്കുന്ന പടം കണ്ടിട്ടാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യുന്നത്. So it is inspiring each other and the mutual respect and admiration and the love for and passion for films. നമ്മൾ ചെയ്യുന്ന ആ തൊഴിലുള്ള നമുക്കുള്ള ഡെഡിക്കേഷനും പാഷനും അതാണ് റിഫ്ലക്ട് ചെയ്യുന്നത് നമ്മുടെ ക്രിയേഷൻ. I find.
Sibi sir, സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധത്തിൽ ആദ്യ ദിവസം തന്നെ ഏകദേശം 50 ലക്ഷത്തിനകത്ത് ഇനീഷ്യൽ ബുക്ക് my show ആപ്പിൽ തന്നെ ട്രെൻഡിങ് ആണ് ദേവദൂതൻ. ആ ഒരു സെലിബ്രേഷൻ ഉണ്ട്, ആളുകൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു അവസ്ഥ, യുവാക്കൾ നെഞ്ചേറ്റുന്ന ഒരവസ്ഥ, അത് കാണുമ്പോൾ എപ്പോഴായാലും നമ്മുടെ അധ്വാനം ആളുകൾ വാലിഡേറ്റ് ചെയ്യും എന്നുള്ള ഫീലിംഗ് തന്നെയാണ് ഇപ്പോൾ തോന്നുന്നത്.
ഞാൻ പറയുന്നത്, നമ്മൾ വളരെ സിൻസിയറായിട്ട് സത്യസന്ധമായിട്ടൊരു കാര്യം ചെയ്താൽ അതിന് റിസൾട്ട് ഉണ്ടാവും. ഞങ്ങൾക്ക് 24 വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്നേ ഉള്ളൂ. അന്നും ഇന്നും നമ്മൾക്കറിയാം ഞങ്ങൾ ചെയ്യുന്നത് ഒരു നല്ല സിനിമ തന്നെയാണ്, നല്ല കലാസൃഷ്ടിയാണ്. അന്നത് സ്വീകരിക്കപ്പെട്ടില്ല. പക്ഷേ 24 വർഷവും ഞങ്ങളുടെ ഉള്ളിൽ ആ ബോധ്യമുണ്ടായിരുന്നു. ഇന്ന് അതിനെ അംഗീകരിക്കുന്ന ഒരു തലമുറ ഉണ്ടായിരിക്കുന്നു. ഞങ്ങൾക്ക് നന്ദി പറയാനുള്ളത് ഈ സിനിമ വീണ്ടും തിയേറ്ററിലേക്ക് കൊണ്ടുവരാനായിട്ട് ഞങ്ങൾക്ക് പ്രേരണയായി തീർന്ന ഈ കാലഘട്ടത്തിലെ ചെറുപ്പക്കാരാണ്. അവരത് തിരിച്ചറിയുന്നു.
സാർ, ഈ മാസ്
ആ സിനിമയുടെ മൂല്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ ഈ 24 വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചിട്ടില്ലാത്തൊരു ജനറേഷൻ കൂടി ഇന്ന് ഈ സിനിമ കണ്ട് ആദ്യമായിട്ട് കാണുന്നു, തിയേറ്ററിൽ ആദ്യമായിട്ട് വന്ന്, അല്ലെങ്കിൽ മുമ്പ് ടെലിവിഷനിൽ ഒരിടത്തും കാണാത്ത ആൾക്കാർ ഇന്ന് വന്നിട്ട്, ഒരുപാട് ചെറുപ്പക്കാർ, ചെറിയ കുട്ടികൾ ഇന്ന് വന്നിട്ട് പറഞ്ഞു, ഇന്ന് ഈ സിനിമ ഞങ്ങൾ കണ്ടിട്ടില്ല.
ക്ലാസിക്.
ഇത് അവർക്ക് ഗൂസ് ബംസ്, എല്ലാവരും പറയുന്നൊരു വാക്കാണ് ഗൂസ് ബംസ് ഉണ്ടാവുന്നതാണ്. അതിൻ്റെ വലിയൊരു അങ്ങനെ ഒരു ഗൂസ് ബംസിൻ്റെ കാരണക്കാരായ മ്യൂസിക് തന്നെയാണ്. ഭയങ്കരമായ മ്യൂസിക്. വിദ്യാജി അല്ലാതെ മറ്റൊരാളത് ഞങ്ങളുടെ ചിന്തയിലുണ്ടായിരുന്നില്ല ഈ സിനിമയിലേക്ക്, ഈ കഥയിലേക്ക് എത്തുമ്പോൾ. സോ എല്ലാം നന്നായിട്ട്, ഇപ്പോൾ ഫോട്ടോഗ്രാഫി, സ്ക്രിപ്റ്റ്, പിന്നെ ആർട്ട് ഡയറക്ഷൻ, എല്ലാറ്റിനും ഉപരിയായി ഞങ്ങളുടെ സിനിമയുടെ ക്വാളിറ്റി അറിഞ്ഞ് കൂടെ നിന്നൊരു പ്രൊഡ്യൂസർ, ഇങ്ങനെ ഒരു പ്രൊഡ്യൂസർ.